78 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു റോഡുണ്ട് idukki യിൽ. എന്നാൽ നിർമ്മാണം പൂർത്തിയായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ടാർ പായ പോലെ ചുരുട്ടിയെടുക്കാം. കമ്പംമെട്ട് വണ്ണപ്പുറം റോഡിന്റെ നിർമ്മാണത്തിലാണ് ഈ അപാകത. അതിലും ഇല്ലേ ഒരു കൗതുകം, കണ്ടു നോക്കാം.
റോഡ് ടാർ ചെയ്തിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ ടാറിംഗ് ഒരു പായ പോലെ വേണമെങ്കിൽ ചുരുട്ടിയെടുക്കാം.
മലയോര ഹൈവേയുടെ ടാറിങ്ങാണ്. മഴയത്ത് ടാർ ചെയ്താലുള്ള ഗുണം ഇതാണ്. മഴയത്ത് ടാർ.
പെരുമഴയത്ത് ടാർ ചെയ്താൽ ഇങ്ങനെ ഇരിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കിഫ്ബിയിൽ നിന്നുള്ള എഴുപത്തിയെട്ട് കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന idukki ജില്ലയിലെ വണ്ണപ്പുറം മുതൽ കമ്പമേട്ട് വരെ നീളുന്ന സംസ്ഥാന പാതയാണിത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ടാറിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. തൂക്കുപാലം മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തിയിലാണ് നാട്ടുകാർ ക്രമക്കേട് ആരോപിക്കുന്നത്. തൂക്കുപാലത്തിന് സമീപം പുഷ്പവിലാസം ഭാഗത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ഇടിഞ്ഞു പൊളിഞ്ഞ കൽക്കെട്ടിന് മുകളിൽ പുതിയ കൽക്കെട്ട് നിർമ്മിച്ച് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമവും നടന്നുവെന്ന് പരാതിയുണ്ട്.
നല്ല മഴയത്ത് തോട് പോലെ റോഡ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് ടാർ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ ഈ റോഡ് പൊളിഞ്ഞു പോയിരിക്കുന്നത്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് രാത്രി കാലങ്ങളിലാണ് റോഡ് പണി നടക്കുന്നത്. ഇന്നത്തെ പണി അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞു പോയതിനു ശേഷം എല്ലാവരും വീട്ടിൽ പോയതിനു ശേഷം രാത്രി പന്ത്രണ്ട് മണി ഒരു ഒരു മണി ടൈമിൽ വന്നിട്ട് ഇവർ റോഡ് പണിതിട്ട് പോകുക അവരുടെ പതിവ്.
റോഡ് നിർമ്മാണത്തിൽ അപാകതയില്ലെന്നാണ് കേരള റോഡ് ഫണ്ട് ഉദ്യോഗസ്ഥർ പറയുന്നത്. മഴ ടാറിങ്ങിനെ പ്രതികൂലമായി ബാധിച്ചിട്ടില്ലെന്നും ടാർ ഉറയ്ക്കണമെങ്കിൽ എഴുപത്തിരണ്ട് മണിക്കൂർ വേണമെന്നും ടാർ ഉറച്ചോ എന്ന് പ്രദേശവാസികൾ റോഡിളക്കി നോക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നുമാണ് ഉദ്യോഗസ്ഥരുടെ വാദം. ഈ പ്രവൃത്തി ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Mathrubhumi news, Idukki.
ജെയിനസ് രാജു തത്സമയം ചേരുന്നുണ്ട്. Good morning Jain. ഇതിപ്പോ വാദി പ്രതിയാവുന്ന അവസ്ഥയാണല്ലോ. സംഗതി ഏതായാലും ജോറായിട്ടുണ്ട്. ആ പായ പോലെ മടക്കിയെടുക്കാൻ പറ്റുന്ന പുതിയ സംവിധാനം, അത് കൗതുകകരം തന്നെയാണ് ജെയിൻ.
ആ തീർച്ചയായിട്ടും ഈ വലിയ ശക്തമായ മഴയും ഒക്കെയുള്ള സമയത്ത് ടാർ ചെയ്തതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. നമുക്കറിയാം, മലയോര മേഖലയിൽ സാധാരണ രീതിയിൽ വളരെ കാര്യക്ഷമമായി ചെയ്യുന്ന റോഡുകൾ പോലും വലിയ താമസമില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞ് പോകുന്നതാണ് രീതി. കാരണം പല സ്ഥലത്തും വലിയ രീതിയിൽ വെള്ളത്തിന്റെ കുത്തൊഴുക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ഗുണനിലവാരമില്ലാതെ ടാർ ചെയ്താൽ, ഗുണനിലവാരത്തോടു കൂടി തന്നെ ടാർ ചെയ്താൽ തന്നെ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ആ ഘട്ടത്തിലാണ് ഇങ്ങനെ ശക്തമായ മഴയുള്ള ഒരു സമയത്ത് ടാർ ചെയ്തിരിക്കുന്നത്. ആ ഭാഗമാണിപ്പോൾ ഇത്തരത്തിൽ പൊളിഞ്ഞു പോയിരിക്കുന്നത്. എന്തായാലും നാട്ടുകാർ ഇതിനെതിരെ ശക്തമായ രംഗത്ത് വരികയും അവർ ഇത് പൊളിച്ച് മാറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു. അതോടുകൂടിയാണ് ഇക്കാര്യത്തിൽ വാദി പ്രതിയായി മാറുന്നത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് പറയുന്നത് ഈ ടാർ ചെയ്താൽ എഴുപത്തി രണ്ട് മണിക്കൂർ വേണം ടാറ് ശരിക്ക് സെറ്റാവാൻ എന്നുള്ളതാണ്. അതിനു മുമ്പ് അത് ഉറച്ചോ എന്ന് നോക്കാൻ അത് പൊളിച്ചു നോക്കിയതാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നുള്ളൊരു ആ, ഇതാണ് ആ, കേരള റോഡ് ഫണ്ട് ആ, ഉദ്യോഗസ്ഥർ അവർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ആ, നാട്ടുകാർക്ക് ഇപ്പോഴും ആ, ഈ കാര്യത്തിൽ ഈ വിശദീകരണം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അവർ വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണ്. ഭരണപക്ഷത്തിൽ നിൽക്കുന്ന സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർ തന്നെയാണ്.
ജെയിൻ, ഏതായാലും പ്രതിഷേധവുമായി നാട്ടുകാർ മുന്നോട്ട് പോട്ടെ. പക്ഷേ കേസ് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അവരോട് ഒന്ന് പറയണം ജെയിൻ. കാരണം ഇതിപ്പോ നാട്ടുകാരൊക്കെ അതിങ്ങനെ ഇളക്കി നോക്കിയത് കൊണ്ടാണ് പ്രശ്നം പറ്റിയതെന്നാണല്ലോ പറയുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പറച്ചിലില്ലേ, ടാറ് പോലെയുണ്ട് എന്ന് പറയുന്നത് തന്നെ അത്ര വേഗത്തിൽ അത് ഉറച്ച് കട്ടിയാവും എന്നതുകൊണ്ടാണ്. ഇതിപ്പോ പായ പോലെ മടക്കിയെടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലും അത് ഇളക്കി നോക്കിയതാണ് പ്രശ്നം എന്ന് പറയാൻ കാണിക്കുന്ന ആ സന്മനസ്സുണ്ടല്ലോ, സല്യൂട്ട് ചെയ്യാതെ നിവർത്തിയില്ല സാർ. ജെയിനസ് രാജുവിന് നല്ല ദിവസമായിരിക്കട്ടെ. ഒപ്പം ഈ പ്രതിഷേധിക്കാനിരിക്കുന്ന നാട്ടുകാർക്കും ഭാവുകങ്ങൾ, ആശംസകൾ.